അത് കണ്ടിന്യൂ ചെയ്യാൻ സാധിച്ചില്ല. മറുവശത്ത് അബ്ദുള്ളക്ക് ശേഷം രോഹിത ആ കടിഞ്ഞാൺ ഏറ്റെടുക്കുന്നു. Slow one, beautiful one. വളരെ മികവാർന്നൊരു പന്ത്, ക്വാളിറ്റിയുള്ള പന്ത്. നസീം മോസി കയറാൻ പോകുന്ന മികവുറ്റൊരു ഇനം വിക്കറ്റ്. ജലാൽ രോഹിത് രോഹിത് എന്ന അപകടകാരിയായ ബാറ്ററെ തിരികെ നടത്താൻ കിട്ടിയ അവസരത്തിന് ജലാലിനെ അതിർത്തികൾക്കപ്പുറത്തേക്ക് ആ പന്തിനെ field. Yes, wicket goes down. Sixer എന്നൊരു തോന്നലുളവാക്കി ജലാല. Miss time, wicket goes down. മൂന്നാം വിക്കറ്റും സ്വന്തമാക്കുന്നു ജലാൽ. ലത്തീഫ തുടർച്ചയായ വിക്കറ്റുകൾ കണ്ട സ്കോർ കാർഡിന് Latif, fielder is there, Jalal is there. Yes, wicket goes down. Sorry, Vineesha. Super connection. Yes, sixer. അവസാന പന്തിനെ സിക്സറിലേക്ക് കൺവേർട്ട് ചെയ്യുന്നു batter. Take wicket goes down. Naseem മൂസിയുടെ അക്കൗണ്ടിലേക്ക് ഒരു വിക്കറ്റ് കൂടി സംഭാവന എത്തുന്നു. ചിതിൻ So special one. ഫീൽഡറുടെ പഴുത് കൃത്യമായി കണ്ടെത്തിക്കൊണ്ട് അതിനിടയിലൂടെ ഒരു Edge and taken. Batter walk back to the pavilion. Super bowling, super bowling, Mister Sakira. പന്തെടുത്ത ബൗളർമാരുടെ പട്ടികയിലേക്ക് സക്കീർ കൂടി തന്റേതായ ഒരു വിക്കറ്റ് കൂട്ടിച്ചേർക്കുന്നു. Super bowling, Mister Sakira. Super bowling again. Wicket goes down. മികവുകൾ തുടർന്നു കൊണ്ടിരിക്കുന്നു. മറുവശത്ത് കൊഴിഞ്ഞു പോക്ക് ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ഒൻപതാം വിക്കറ്റും നഷ്ടമാകുന്നു. റിജു വീണ്ടും ഒരിക്കൽ കൂടി ഒരു മെയ്ഡൻ ഓവർ പിറക്കുന്നു. മെയ്ഡൻ വിക്കറ്റുകളുടെ ഘോഷയാത്ര. ജലാൽ ഒരു മെയ്ഡൻ അടക്കം രണ്ട് വിക്കറ്റുകൾ സ്വന്തമാക്കിയപ്പോൾ ഇവിടെ സക്കീറും ജലാലിന്റെ പാത പിന്തുടർന്നുകൊണ്ട് Edge and taken all out. Manu ഈ ടൂർണമെന്റിൽ അദ്ദേഹം എറിഞ്ഞത് ഒരേ ഒരു പന്ത്. മനു Mosi fielder is there. Yes, Nasi Mosi back back to the pavilion. നേരിട്ട പന്തിൽ എളുപ്പത്തിൽ ഒരു ബൗണ്ടറി കണ്ടെത്താമെന്ന ധാരണ. പക്ഷേ രോഹിത്തിന്റെ പന്തുകൾക്ക് മൂർച്ചയേറിയിരുന്നു. റസൽ റിഗെ രോഹിത്തിനെ six full toss delivery sixer കണ്ടെത്തുന്ന റസല്ല. ആബ്ദുവിനും രക്ഷയില്ല. Huge in the row, huge one Jalala. ഇതാ ഇതാ മോശം പന്തുകളെ തെരഞ്ഞെടുക്കുന്നു. Clever change. Russell fielder is രണ്ട് ഓവർ പിന്നിട്ടിരിക്കുന്നു. ഒരു വിക്കറ്റ് നഷ്ടത്തിൽ ഇരുപത്തിനാല്. Rohit to Russell. First ball single.
It's a chance. Russell. Power back shot from the power player Russell Riggy. ചൂടിൽ കത്തിക്കരിഞ്ഞിരിക്കുന്നു. V C C VALAMARUTHUR huge in the row again. Jalala. ആകാശമുട്ടയുള്ള സിക്സറുകൾക്ക് പേര് കേട്ട ജലാൽ അത് തന്നെ പ്രവർത്തിക്കുന്നു വളരെ കൃത്യമായി. സിക്സ് മത്സരം ഫിനിഷ് ചെയ്തിരിക്കുന്നു.